ഇഞ്ചി പൂത്തു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അത് വിളവെടുക്കാറായോ? അല്ലെങ്കിൽ അത് പൊട്ടിച്ച് കളയണോ പൂക്കൾ? ഇങ്ങനെയുള്ള കാര്യമാണ് ഇന്ന് പറയുന്നത്. വളരെ ഗൗരവമുള്ളതാണത്. കാരണം ഇഞ്ചി പൂക്കുന്ന സാധാരണ എല്ലാവരുടെയും ഇഞ്ചി പൂത്തു എന്ന് വരില്ല. നല്ല പരിചരണവും നല്ല ആരോഗ്യവും നല്ല വളവും ഒക്കെ കൊടുത്ത് നന്നായി വളരുന്ന ഇഞ്ചി മാത്രമേ പൂത്തു വരാറുള്ളൂ. ഇതൊക്കെ പൂക്കളാണ്. അപ്പോൾ പറയുന്നത് എല്ലാവരുടെയും ഇഞ്ചിയിലും അങ്ങനെ പൂക്കളുണ്ടാവില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെയാണ് സാധാരണ നടുന്നത്. പറമ്പിലും നടാറുണ്ട്. ഇതിപ്പോൾ കണ്ടോ, പുതിയ തൈക്കൾ കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് പറിക്കാറായിട്ടില്ല, വിളവ് ആയിട്ടില്ല. കണ്ടോ, ഇത് പുതിയ തൈക്കൾ വരുന്നതാണ്. എന്ന് തന്നെയല്ല, ഇതിൻ്റെ ഇലകളൊന്നും പച്ച നിറത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇലകൾ തണ്ട് ഉണങ്ങി കഴിഞ്ഞിട്ടില്ല. തണ്ട് ഉണങ്ങി കഴിയുമ്പോഴാണ് ഇതിൻ്റെ വിളവ് കഴിഞ്ഞു, ഇനി പറിക്കാം എന്നുള്ള സൂചനയാണ് ഈ തണ്ട് ഉണങ്ങി വരുന്നത്. ഇത് ചിലതിൻ്റെയൊക്കെ ഇലകൾ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ താമസമില്ലാണ്ട് ഒരു മാസത്തിനകം നമുക്ക് പറിക്കാൻ പറ്റും. അതാണ് ഈ ഇതിൻ്റെ ഈ ലക്ഷണം കാണിക്കുന്നത്. ഇത് ഇഞ്ചി നിറയെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കണ്ടോ, നിറയെ ഇഞ്ചി ഉണ്ടായിരുന്നുണ്ടോ, ഒരുപാടുണ്ട്. ഇത് ചട്ടി പൊട്ടിപ്പോയി, അത്രമാത്രം തിക്നെസ്സാണ് ഇതിനകത്ത്. ഇത് ഒരു ഇരുപത് ഗ്രാമിൻ്റെ ഒരു വിത്താണ് ഞാൻ നട്ടത്. എന്നാൽ ഗ്രോ ബാഗിലാണെങ്കിൽ രണ്ട് വിത്ത് നടും. ഗ്രോ ബാഗ് കുറച്ചും കൂടി വലുതാണല്ലോ, അതൊരു ചാക്കാണ്. അതിലൊക്കെ ഞാൻ രണ്ട് വിത്താണ് നട്ടിരുന്നത്. ഈ ചട്ടി പൊതുവെ ചെറുതായതുകൊണ്ട് ഇരുപത് ഗ്രാമിൻ്റെ ഒരു വിത്ത് നടുഭാഗത്തായിട്ട് നടും. അങ്ങനെ ഇതിലൊരു വിത്താണ് നട്ടിരിക്കുന്നത്. ഇപ്പം ഇതിൽ കണ്ടോ എന്തുമാത്രം ഇഞ്ചിയാണ് ഉണ്ടായിട്ടുള്ളത്, നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇതിൻ്റെ തൈകൾ വരുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ഇത് പറിക്കാൻ പറ്റില്ല, പറിക്കാറായിട്ടില്ല. എൻ്റെ ചട്ടി പൊട്ടിപ്പോയി. ഇതുകൊണ്ടോ, ഇതിൻ്റെ തിക്നെസ് കാരണം ഈ ചട്ടി പൊട്ടിയിരിക്കുന്നത്. ഏ നല്ല ചട്ടിയിലാണ് ഇത് നട്ടത്. ഇതിങ്ങനെ പൊട്ടി പൊട്ടി ഇനി വലുതായി വന്ന് ഇത് പൊട്ടി രണ്ടായിട്ട് മാറിപ്പോകും ഈ ചട്ടി. അപ്പോൾ ഇത്രയധികം ഇതിന് വളർച്ച കിട്ടുന്നത് നമ്മുടെ പരിപാലനം കൊണ്ടാണ്. കാരണം എന്നോടൊരു കർഷകൻ പറഞ്ഞു തന്നൊരു വളരെ പ്രായമായ ഒരു കർഷകൻ, അയാൾ മരിച്ചുപോയി. അദ്ദേഹം പറഞ്ഞു തന്നാണ്, നിങ്ങൾ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾ വിചാരിച്ചിടത്തൊന്നും നിൽക്കില്ല, വൻ വിളവ് കിട്ടും എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ രീതിയിൽ ഞാൻ ഒരു ഇഞ്ചി നട്ടിരുന്നു.
ഇഞ്ചിക്ക് മൂന്നാല് ലക്ഷത്തോളം ആൾക്കാരത് കണ്ടു, നല്ല അഭിപ്രായം പറഞ്ഞു. അതുപോലെ തന്നെ ആ രീതിയിൽ അവർ കൃഷി ചെയ്തു. എന്നിട്ട് കുറേ പിറ്റേ വർഷം അവരെനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, ഞാൻ ഇഞ്ചി നട്ടിരുന്നു, ഇഞ്ചി കാണിക്കുകയും ചെയ്തു. മെസ്സേജ് മറ്റേ അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നിരുന്നു. ഇഷ്ടംപോലെ ഇഞ്ചി ഉണ്ടായി എന്നാണ് പറഞ്ഞത്. അതുപോലെ അഭിനന്ദനാർഹമായ ഒരുപാട് മെസ്സേജുകൾ പലരും അയച്ചു തരാറുമുണ്ട്. അദ്ദേഹം പറഞ്ഞത് പഴുത്ത പ്ലാവില, പ്ലാവിൻ്റെ മാവിൻ്റെ എന്താണെങ്കിലും പഴുത്ത ഇലകൾ, പച്ച ഇലകളും അതുപോലെ കരിയിലകളും, ഇത്രയും സാധനം നമ്മൾ ഈ ചട്ടിയിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്ത് മറ്റു വളങ്ങൾ മറ്റു വളങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും വേപ്പിൻ പിണ്ണാക്ക് ചേർക്കണം. ഇഞ്ചിക്ക് മൂട് ചെയ്യൽ നിർബന്ധമുള്ളൊരു സംഭവമാണ്. മൂട് ചെയ്യുന്ന പരിപാടി ഇഞ്ചിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കണം. നൂറ് നൂറ്റമ്പത് ഗ്രാം കൊടുത്താൽ മതി. മറ്റേ എല്ലുപൊടി, അതുപോലെയൊക്കെ നമ്മുടെ കരിയില കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ഇതെല്ലാം കൊടുക്കാം. ചാണകപ്പൊടി മസ്റ്റാണ്. പച്ചച്ചാണകം കലക്കി ഒഴിച്ച് സ്ലറിയാക്കി ഒഴിച്ചു കൊടുക്കുന്നത് ഇഞ്ചിക്ക് വളരെ നല്ലതാണ്. ഇഞ്ചി ഏറ്റവും നല്ല, അതിനൊരു കഥ പറയുന്നുണ്ട്. ഈ ചാണകക്കുഴിയിൽ ഇഞ്ചിയുടെ വിത്ത് നട്ടിട്ട് ഇഞ്ചി നന്നായിട്ട് വളരുന്നു. എന്നാലും ഇഞ്ചി പറയും എനിക്ക് നിങ്ങൾ വളം ഇതുവരെ തന്നിട്ടില്ല എന്ന്. എന്ന് പറഞ്ഞാൽ അത്രയും ഇഞ്ചിക്ക് ഇഷ്ടമാണ് ചാണകത്തിന്. അപ്പോൾ ഇഞ്ചി കൃഷി ചെയ്യേണ്ട സമയമല്ല ഇപ്പോൾ. അപ്പോൾ ഇതിങ്ങനെ പൂത്ത് വന്നപ്പോൾ നിങ്ങളെ കാണിച്ചതാണ്. ഇഞ്ചി കൃഷി ചെയ്യുന്ന സമയത്ത് ഞാൻ ഇഞ്ചി കൃഷി ചെയ്യാം, അതിൻ്റെ വീഡിയോ നിങ്ങൾക്കിടാം. അതുകൊണ്ട് ഇപ്പോൾ കൃഷി രീതികളെ പറ്റി ഇപ്പോൾ പറയുന്നില്ല. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് വളവും മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനൊക്കെ ഒരു മാസം കൊണ്ട് പറിക്കാറായി. ഇനി വളം കൊടുത്താലും കാര്യമില്ല, ഇതിന് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ തല പൊട്ടിച്ച് കളയണം, ഈ പൂക്കൾ പൊട്ടിച്ച് കളയണം. ഒന്നും ഇതിൽ വയ്ക്കാൻ പാടില്ല. കണ്ടോ, ഇതെല്ലാം പൊട്ടിച്ച് നമ്മൾ കളയണം. അങ്ങനെ പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇത് വളരില്ല. കാരണം ഇതിനിപ്പോഴും ഉണ്ട് പച്ചപ്പ്, കണ്ടോ, ഇത് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പൂർത്തിയാവണമെങ്കിൽ ഒരു മാസം കൊണ്ട് കഴിയണം. ഇത് പൊട്ടിച്ച് കളഞ്ഞാൽ മാത്രമേ ഇത്രയും നന്നായിട്ട് അത് വളരുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ചെറിയ കൂമ്പുകളൊക്കെ വരുന്നുണ്ട് പൊട്ടിക്കാൻ പറ്റിയത്. ഇതൊക്കെ പൊട്ടിച്ച് കളയണം. ഇപ്പോൾ ഈ ചട്ടി പൊട്ടിച്ച് കളയുന്ന ഇഞ്ചി നിങ്ങൾക്കും ഉണ്ടാക്കാം. ഇപ്പോൾ എത്രയും നല്ല വീഡിയോ ഇട്ടാലും ഒരു സങ്കടകരമായ വസ്തുത, ആൾക്കാരത് കണ്ടു പോകുന്നു, ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതുപോലെ ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഈ ചാനൽ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ലൈക്ക് ചെയ്യാം, അതുപോലെ ഷെയർ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.